ലാഫാഗഡ് എന്ന് പറയുന്നൊരു ക്ഷേത്രം, ആ ലാഫാഗഡ് എന്ന് പറയുന്ന ഒരു മലയുടെ മുകളിലാണ്. അപ്പം ആ ക്ഷേത്രത്തിൽ ഇത് ഛത്തീസ്ഗഡിലെ ഒരു ന്യൂ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഓഫീസായിരുന്നു. വേണ്ടപ്പെട്ട സൗകര്യങ്ങളില്ല, വേണ്ടപ്പെട്ട ജോലിക്കാരില്ല. അപ്പോൾ ഞാനൊന്ന് ഒരു ദിവസം ഈ സ്ഥലത്തും ഇൻസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ സ്ഥലം ഇൻസ്പെക്റ്റ് ചെയ്യാൻ പോയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഓഫീസർ അവിടെ എത്തുന്നത്, ഈ മലമുകളിൽ എത്തുന്നത്. അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നി, അവിടെയുള്ള പൂജാരിക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങനെ അവസാനം അദ്ദേഹം എന്നോട് ചോദിച്ചു, സർ, ഈ ക്ഷേത്രം വീഴാൻ വേണ്ടി പോവുകയാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. വളരെ സങ്കടത്തോടു കൂടിയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു പുതിയൊരു ഓഫീസ് വന്നതാണ്, ഇതിന് വേണ്ട പ്രത്യേകപ്പെട്ട ജോലിക്കാരുണ്ട്, ഇവരൊക്കെ ഉള്ളത് ഇപ്പം ഭോപ്പാൽ സർക്കിളിലാണ്. അപ്പോൾ അവിടുന്ന് ആളുകളെ വിളിക്കണം, ചിലപ്പോൾ അവർ വന്ന് അവർക്ക് തന്നെ ധാരാളം വർക്കുകളുണ്ട്, അപ്പം വരാൻ സാധ്യതയില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ദീർഘനിശ്വാസത്തോടു കൂടി പറഞ്ഞു, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണും എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനും അവിടുന്ന് പോന്നു. അദ്ദേഹവും പിന്നെ എന്ത് ചിലപ്പം നടന്നേക്കാം, ചിലപ്പം നടന്നില്ലേക്കാം, നടക്കില്ലായിരിക്കാം എന്നുള്ള നിലക്ക് അദ്ദേഹം ഞങ്ങൾക്ക് ചായയൊക്കെ തന്നു. ഞങ്ങൾ വന്നു. വന്ന് രാത്രി ഒരു ചെറിയ സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ എന്നെ രണ്ട് സ്ഥലത്തിന്റെയും, അതായത് ഭോപ്പാലിന്റെ മധ്യപ്രദേശിന്റെയും ഛത്തീസ്ഗഡിന്റെയും രണ്ടിന്റെയും ഓഫീസറായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് ആ സ്വപ്നത്തിൽ ഈ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് തോന്നി ശിവൻ എന്റെ അടുത്ത് പിന്നെ സ്വപ്നത്തിൽ വന്നു, എന്നോട് പറഞ്ഞു, എന്റെ ക്ഷേത്രം വീഴാൻ വേണ്ടി പോകുന്നുണ്ട്, ഇതിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിന് പറ്റിയ ആളുകൾ എന്റെ കീഴിലില്ല, ഇതൊരു പുതിയ സർക്കിളാണ്, എന്റെ കീഴിലില്ല, അത് ഭോപ്പാലിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അതിനുള്ള വഴി ഞാൻ ഒരുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്വപ്നം കണ്ടതിന് ശേഷം ഞാൻ ഞെട്ടി ഉണർന്നു, പിന്നെ ഉറങ്ങി, പിന്നെ ആ സ്വപ്നം മറന്നു പോവുകയും ചെയ്തിട്ടുണ്ടായി. അപ്പം പിറ്റേന്ന് ഒരു 11-12 മണിക്കാണ് എനിക്ക് അന്ന് ഇമെയിൽ ബാക്കിയുള്ളതൊന്നും അത്ര ഇതല്ല, പക്ഷേ ഫാക്സ് പിന്നെ ഇൻഫർമേഷൻ വന്നു, എന്നെ രണ്ട് സ്ഥലത്തിന്റെയും, അതായത് ഭോപ്പാലിന്റെയും അതേപോലെ തന്നെ ഛത്തീസ്ഗഡിന്റെയും രണ്ടിന്റെയും ഓഫീസറായിട്ട് നിയമിച്ചിരിക്കുന്നു എന്ന്. അപ്പം ഞാനിത് കിട്ടിയപ്പോൾ ഞാൻ ഉടനെ എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിരുന്നു, അത് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിവരം ഞാൻ ഉടനെ തന്നെ ആ പൂജാരിയെയും അറിയിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അതിന്റെ ഞാൻ ചെല്ലുന്നതിന്റെ ഒരു ദിവസം മുമ്പ് അദ്ദേഹം മറ്റൊരു സ്വപ്നം കണ്ടിരുന്നു, ഇത് ശരിയാക്കാൻ പറ്റിയൊരു ഓഫീസർ വരുന്നുണ്ട്, പക്ഷേ ആ ഓഫീസർ മുസ്ലിം ആകുമെന്ന് എനിക്കൊരിക്കലും തോന്നിയിരുന്നില്ല എന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ പിന്നെ ഞാൻ ഭോപ്പാലിൽ ജോയിൻ ചെയ്ത ഉടനെ ഞാൻ ആദ്യം ചെയ്തത് ഒരു 5000 രൂപ എന്റെ പേഴ്സണലായിട്ട് പിന്നെ ഇതിന്റെ ജോലിക്കാർ കൊടുത്തു, നിങ്ങൾ അവിടെ പോകണം, ഈ ക്ഷേത്രത്തെ നന്നാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ അവരോട് കൂട്ടി പോവുകയും ആ ക്ഷേത്രത്തിന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആ ക്ഷേത്രം നന്നാക്കുകയും ചെയ്തു. ഇന്ന് ഛത്തീസ്ഗഡിലെ ഏറ്റവും വലിയ, ഏറ്റവും നന്നായി ധാരാളം കൂടുതൽ ടൂറിസ്റ്റുകൾ പോകുന്ന ഒരു സ്ഥലത്തുമായിട്ട് ഈ ലാഫാഗർ ക്ഷേത്രം മാറിയിരിക്കുന്നു.